ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, നോമ്പിൻ്റെ മുപ്പതാം ദിവസത്തിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ലൂക്കായുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം ഒന്ന് പഠിച്ചാലോ? വളരെ പ്രധാനപ്പെട്ട ഒരു ദൂത് ഈശോ തരാൻ ആഗ്രഹിക്കുന്നുണ്ട്. ലൂക്കായുടെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൻ്റെ ആദ്യത്തെ അഞ്ച് വാക്യങ്ങളും ആ അധ്യായത്തിൻ്റെ അവസാനത്തെ അഞ്ച് വാക്യങ്ങളും രണ്ട് രാജാക്കന്മാരെക്കുറിച്ചാണ് ലൂക്കാ സുവിശേഷകൻ പറയുന്നത്. ഇത് പഠി പഠിപ്പിക്കുന്നതും ഇത് പറയുന്നതും എന്തിനാണെന്ന് ചോദിച്ചാൽ ലൂക്കായ്ക്കൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മളെ പഠിപ്പിക്കാനുണ്ട്. അത് ദൈവരാജ്യത്തെക്കുറിച്ചാണ്. ലൂക്കായുടെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൻ്റെ പതിനെട്ട് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ ലൂക്കാ സുവിശേഷകൻ എന്താണ് ദൈവരാജ്യം എന്ന് എഴുതി വച്ചിരിക്കുന്നു. നമ്മൾ ഈ അധ്യായങ്ങൾ മുഴുവൻ എടുത്താൽ ലൂക്കാ സുവിശേഷകത്തിൻ്റെ ഹൃദയഭാഗമാണ്, മധ്യഭാഗമാണ്, കേന്ദ്രഭാഗമാണ് ലൂക്കാ പതിമൂന്ന് ഇരുപത് പതിനെട്ട് മുതൽ ഇരുപത്തൊന്ന് വരെ. അവിടെയാണ് ലൂക്കാ സുവിശേഷകൻ എന്താണ് സ്വർഗരാജ്യം എന്ന് പറഞ്ഞാൽ ഈ ഇതിവൃത്തത്തെ ചുറ്റിപ്പറ്റിയാണ് ഈ സുവിശേഷം മുഴുവൻ എഴുതപ്പെട്ടിരിക്കുന്നത്. എന്താണ് ദൈവരാജ്യം? എന്താണ് യേശു ക്രിസ്തു ഭൂമിയിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിച്ചത്? ഇത് പഠിപ്പിക്കുവാൻ ലൂക്കാ സുവിശേഷകൻ ഈ അധ്യായത്തിൻ്റെ ആദ്യമേ പറയുകയാണ് എന്തല്ല ദൈവരാജ്യം. അതിനാണ് രണ്ട് രാജാക്കന്മാരുടെ രാജ്യത്തെക്കുറിച്ച് പറയുന്നത്. ഒന്ന് പീലാത്തോസ് എന്ന രാജാവ്. നമ്മളിങ്ങനെ വായിക്കുന്നു, ഗലീലിയക്കാരായ ഏതാനും പേരുടെ ബലികളിൽ അവരുടെ രക്തം കൂടി പീലാത്തോസ് കലർത്തിയ വിവരം ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ചിലർ അവനെ അറിയിച്ചു. അവൻ ചോദിച്ചു, ഇവയെല്ലാം അനുഭവിച്ചതുകൊണ്ട് അവർ മറ്റെല്ലാ ഗലീലിയക്കാരെയും കൂടുതൽ പാപികളായിരുന്നു എന്ന് നിങ്ങൾ കരുതുന്നു? അല്ല എന്ന് ഞാൻ പറയുന്നു, പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങളെല്ലാവരും അതുപോലെ നശിക്കും. എന്താണ് ഇവിടുത്തെ രാജാവ് ചെയ്യുന്നത്? ഈ രാജാവ് ഗലീലിയക്കാരായ ചില ആളുകളുടെ മത ആചാരത്തിൽ രാജാവ് ഇടപെട്ടു. മതത്തിൽ രാഷ്ട്രീയം ഇടപെട്ടു. മതത്തിൽ രാഷ്ട്രീയ ഇടപെടലുകളുണ്ടായി. ഈ കാലഘട്ടത്തിൽ അവിശുദ്ധമായ ചില ഇടപെടലുകൾ ഉണ്ട്. പോസിറ്റീവാണെന്ന് തോന്നും, പക്ഷേ അതെല്ലാം ക്ഷതമേൽപ്പിക്കുന്നതാണ്, മുറിവേൽപ്പിക്കുന്നതാണ് എന്ന് ചരിത്രത്തിൽ നമുക്കറിയാം. കാരണം violence is the strategy of politics. രാഷ്ട്രീയത്തിൻ്റെ വ്യവസ്ഥിതി നിലനിൽക്കുന്നത് തന്നെ ഹിംസാത്മകമായിട്ടാണ്. ഏത് ചരിത്രമെടുത്ത് നോക്കിയേ, രാഷ്ട്രീയ വ്യവസ്ഥിതി മതത്തിലിടപെട്ട് കൊല കൊള്ളിവെപ്പും കൊലയും രക്തച്ചൊരിച്ചിലുകളും നടത്തിയിട്ടുണ്ട്. അത് മതത്തിൻ്റെ വിശ്വാസത്തിൻ്റെയും അന്ത്യമായി മാറിയിട്ടുണ്ട്. പ്രിയമുള്ളവരെ, അങ്ങനെ ഒരു പക്ഷമെന്നുണ്ടെങ്കിൽ ഈ ഇടപെടൽ രാഷ്ട്രീയ വ്യവസ്ഥിതികൾക്ക് മൈലേജ് കൂട്ടിയിട്ടുണ്ട്, രാഷ്ട്രീയ വ്യവസ്ഥിതികളുടെ ആൾക്കൂട്ടത്തെ കൂട്ടിയിട്ടുണ്ട്, റേറ്റിംഗ് കൂട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ വെട്ടിനിരത്തൽ പ്രക്രിയ നടത്തുന്ന ഈ രാഷ്ട്രീയ വ്യവസ്ഥിതി അല്ല ദൈവരാജ്യമെന്ന് ലൂക്ക പഠിപ്പിക്കുകയാണ്. ദൈവരാജ്യം എന്ന് പറയുന്നത് മറ്റൊരവസ്ഥയാണ്.
ദൈവരാജ്യം എന്ന് പറയുന്നത് ഈ വെട്ടിനിരത്തലുകൾ കൊണ്ടോ വയലൻസ് കൊണ്ടോ ഹിംസാത്മകതകൾ കൊണ്ടോ നേടിയെടുക്കുന്നതല്ല. വീണ്ടും ഈ അധ്യായത്തിന് അവസാനം ഹെറോദേസിനെ കുറിച്ച് പറയുന്നുണ്ട്. വചനം നമ്മൾ ഇങ്ങനെയാണ് വായിക്കുന്നത്. അപ്പോൾ തന്നെ മുപ്പത്തിയൊന്ന് മുതലുള്ള വാക്യങ്ങൾ. അപ്പോൾ തന്നെ ചില ഫരീസേർ വന്ന് അവനോട് പറഞ്ഞു, ഇവിടെ നിന്ന് പോവുക, ഹെറോദേസ് നിന്നെ കൊല്ലാൻ ഒരുങ്ങുന്നു. അവൻ പറഞ്ഞു, നിങ്ങൾ പോയി ആ കുറുക്കനോട് പറയുവിൻ, ഇന്നും നാളെയും ഞാൻ പിശാചുക്കളെ പുറത്താക്കുകയും രോഗശാന്തി നൽകുകയും ചെയ്യും. മൂന്നാം ദിവസം എൻ്റെ ദൗത്യം ഞാൻ പൂർത്തിയാക്കിയിരിക്കും. പ്രിയമുള്ളവരെ, ഇവിടെ ഹെറോദേസ്, അദ്ദേഹത്തെ വിളിക്കുന്നത്, ഈശോ വിളിക്കുന്നത് കുറുക്കൻ എന്നാണ്. എന്താണ് കുറുക്കൻ്റെ പ്രത്യേകത? കണ്ണിങ്നെസ്, കൗശലമാണ്. ലോകത്തിൻ്റെ, ലോകരാഷ്ട്രത്തിൻ്റെ, ലോകത്തിൻ്റെ സാമ്രാജ്യങ്ങളുടെയും രാജ്യത്തിൻ്റെയും ഒരു വ്യവസ് ഒരു ഒരു സംവിധാനമാണ്, ഒരു രീതിയാണ് കൗശലങ്ങൾ, കൗശലങ്ങൾ, കണ്ണിങ്നെസ്. നമുക്കറിയാം, മാധ്യമങ്ങളെടുത്താലും ലോകത്തിൻ്റെ ചില പ്രത്യേകതരം തന്ത്രങ്ങളെടുത്താലും ഭരണം നിലനിർത്താനുള്ള കസേരകൾ നിലനിർത്തുവാനുള്ള കളികളെടുത്താലും ഒക്കെ നമുക്കറിയാം തന്ത്രങ്ങളാണ്. രാഷ്ട്രീയ ചാണക്യന്മാർ, ചാണക്യങ്ങൾ, ചാണക്യതന്ത്രങ്ങൾ, ഇതൊക്കെയാണ് യഥാർത്ഥത്തിൽ കണ്ണിങ്നെസ് കൊണ്ട് ഉദ്ദേശിക്കുക. പ്രിയപ്പെട്ടവരെ, ഈശോ പഠിപ്പിക്കുകയാണ്, സ്വർഗരാജ്യം ഇതുപോലെയല്ല. ഈ ഹിംസാത്മകതകളോ ഈ കൗശലങ്ങളോ അല്ല സ്വർഗരാജ്യം. മറിച്ച് സ്വർഗരാജ്യം എന്ന് പറയുന്നത് it is like a mustard seed. അതൊരു കടുകുമണിക്ക് സദൃശ്യം, അത് കാണാനില്ല. Because its power is within. അതിൻ്റെ ഉള്ളിലാണ് ശക്തി. ഈശോ പറഞ്ഞു, ദൈവരാജ്യം എന്തിനോട് സദൃശ്യമാണ്? എന്തിനോട് ഞാനതിനെ ഉപമിക്കും? അതൊരുവൻ തൻ്റെ തോട്ടത്തിൽ പാകിയ കടുകുമണിക്ക് സദൃശ്യമാണ്. അത് വളർന്നു മരമായി, ആകാശത്തിലെ പക്ഷികൾ അതിൻ്റെ ശാഖകളിൽ ചേക്കേറി. ദൈവരാജ്യം കാണാനില്ല. പലരും ചോദിച്ചേക്കാം, എവിടെ ദൈവരാജ്യം? കാണാനില്ല. ഈ സംഘർഷങ്ങളിലും ഈ പീഡനങ്ങളിലും ഒരു പക്ഷത്തുണ്ടെങ്കിൽ ഞായറാഴ്ച പള്ളിയിൽ പോലും വരാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ഇനിയും ഉണ്ടാകും. ക്രൈസിസുകൾ ഇനിയും കൂടും. ഭരണകർത്താക്കൾ എതിരാകും, സംവിധാനങ്ങൾ എതിരാകും, രാഷ്ട്രീയ വ്യവസ്ഥിതി എതിരാകും. കൗശലങ്ങൾ കൊണ്ട് നന്മ പോലെ കാര്യങ്ങൾ അവതരിപ്പിക്കും, തിന്മ കൊണ്ട് നമ്മളെ പിടിമുറുക്കും, കെണിവെക്കും. കൂടെ നിൽക്കുന്നവർ പോലും നമുക്കെതിരാകും. പ്രിയപ്പെട്ടവരെ, ശ്രദ്ധിക്കണം. ഈ സമയം പരിശുദ്ധാത്മാവിൻ്റെ തീക്കാറ്റ് ഭൂമിയിലൂടെ കടന്നു പോവുകയാണ്. ഇപ്പോൾ അറിയാം കതിരേത് പതിരേത്. ഇപ്പോൾ അറിയാം വിശ്വാസമുള്ളവരേത് ഇല്ലാത്തവരേത്. രണ്ടും കെട്ടവരായിട്ട് നിൽക്കാൻ നമുക്ക് പറ്റില്ല. രണ്ട് വള്ളത്തിൽ ചവിട്ടി നിൽക്കാൻ പറ്റില്ല. ഈ തീക്കാറ്റ്, അഗ്നിക്കാറ്റ് കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ രണ്ടിലൊന്ന് അറിഞ്ഞേ പറ്റൂ. ദൈവരാജ്യത്തിന് വേണ്ടി നിലകൊള്ളുന്നവനാര്? അതുകൊണ്ട് ദൈവരാജ്യത്തെക്കുറിച്ച് പറഞ്ഞിട്ട് ഈശോ വളരെ പെട്ടെന്ന് രണ്ട് വാതിലുകളെക്കുറിച്ച് പറയുന്നുണ്ട്. ഇടുങ്ങിയ വാതിലിനെക്കുറിച്ചും അടഞ്ഞ വാതിലിനെക്കുറിച്ചും. There is a narrow door and there is a closed door. Isho പറഞ്ഞു, ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കുവാൻ പരിശ്രമിക്കുവിൻ. ഞാൻ നിങ്ങളോട് പറയുന്നു, അനേകം പേർ പ്രവേശിക്കാൻ ശ്രമിക്കും, പക്ഷേ സാധിക്കുകയില്ല. കാരണം എന്താണ്?
നാരോ ഡോറാണ്, എല്ലാവർക്കും കൂടെ പറ്റില്ല, ജാമായി പോവും. You have to walk alone. നീ ഒറ്റയ്ക്ക് നടക്കണം. ഇവിടെ പരിശുദ്ധാത്മാവിൻ്റെ ജ്ഞാനം നിനക്ക് കിട്ടണം, അഗ്നി നിനക്ക് കിട്ടണം. നീ ഒറ്റയ്ക്ക് നടക്കണം, കാരണം ഇത് നാരോ ഡോറാണ്. You have to encounter it personally. A personal encounter ഇവിടെ ആവശ്യമാണ് പ്രിയപ്പെട്ടവരെ. കാരണം ഈ വാതിൽ അടഞ്ഞു കഴിഞ്ഞാൽ, closed door, once it is closed, it is closed forever. ഒരു വിശുദ്ധയായ നതാലി എന്നൊരു സിസ്റ്ററുണ്ട്. ആ സിസ്റ്ററിനോട് ഈശോ പറഞ്ഞു, നിങ്ങൾക്ക് എന്നെ നഷ്ടപ്പെട്ടാൽ ആർക്കും നിങ്ങളെ രക്ഷിക്കാനാവില്ല. നിങ്ങൾക്ക് എന്നെ നഷ്ടപ്പെട്ടാൽ പിന്നെ ആർക്കും നിങ്ങളെ രക്ഷിക്കാനാവില്ല. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ കാലഘട്ടത്തിൽ ലോകത്തിൻ്റെ സാമ്രാജ്യങ്ങളല്ല, യേശു ക്രിസ്തുവിൻ്റെ ദൈവരാജ്യം. അത് കാണാനില്ല, പക്ഷേ അത് നമ്മുടെ ഇടയിലുണ്ട്. അതിൻ്റെ ശക്തിയിൽ വിശ്വസിക്കണം. നോമ്പുകാലം കൂടുതൽ കൃപാപൂർണമാകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.